മുത്തുമണികളെ Jaleel kottakkal-ആണ്. പുതിയ ഐറ്റം ട്രാപ്പ് വന്നിട്ടുണ്ട്. ഗ്രൂപ്പിലൊക്കെ മെസ്സേജുകൾ വരുന്നുണ്ട്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ.
ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിൽ, അത് ഗൂഗിൾ പേ ലിങ്ക് ചെയ്ത അക്കൗണ്ടാണ്, ഒരു 3000 രൂപ ജി പേ ആയിട്ട് വന്നു. നമ്മൾ കണ്ടില്ലായിരുന്നു. 10 മിനിറ്റിന് ശേഷം ഒരു കോൾ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഒരു കോൾ, അത് ഒരു ഹിന്ദി, ശരിക്കും നമുക്ക് മനസ്സിലാത്ത രീതിയിൽ ഒരു ഹിന്ദിയിലെ സംസാരമായിരുന്നു ആദ്യം വന്നത്. അതുകൊണ്ട് നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്തു. പിന്നെ.
ഇതുപോലുള്ള തട്ടിപ്പുകൾ പുതിയ ട്രാപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. വേണ്ടപ്പെട്ട ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളെ ബന്ധുക്കളിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ പാലക്കാടുള്ള സുഹൃത്തിൻ്റെ വൈഫിൻ്റെ അനിയത്തിൻ്റെ ഫോണൊക്കെ ഇതേപോലെ 4000 രൂപ വന്നിട്ടുണ്ട്. അവർ ഒരു ഹിന്ദിക്കാരാണ് ആദ്യം വിളിച്ചതുള്ളത്. പിന്നെ അവർ കോളും ചെയ്തിട്ടില്ല. 2-3 ടൈപ്പ് മെസ്സേജ് ആണല്ലോ ചെയ്തിട്ടുള്ളത്, പെട്ടെന്ന് സെൻഡ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഇതേപോലുള്ള ഒരുപാട് ഗ്രൂപ്പിൽ ഇങ്ങനെ വോയിസുകൾ വന്നിട്ടുണ്ടല്ലോ, ആ കാരണത്താൽ അത് കേട്ടത് കൊണ്ടാവാം. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്നത് ഇതേപോലുള്ള വോയിസുകൾ വീഡിയോസൊക്കെ ചെയ്യുന്നത് കൊണ്ടും ആളുകളിലേക്ക് എത്തുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടാറുണ്ട്. സോഷ്യൽ മീഡിയ കൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവൻ്റെ വൈഫിൻ്റെ അനിയത്തിൻ്റെ ഫോണൊക്കെ വന്നിട്ട് അവൻ എന്നോട് ഇന്നലെ പറഞ്ഞതാണ്. ഞാനൊരു സൂക്കുന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിനക്കൊരു കണ്ടന്റ് ആവണം. ഞാനൊരു കണ്ടന്റ് ഉദ്ദേശിച്ച് മാത്രമല്ല, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നു എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഷെയർ ചെയ്തോളി. നിങ്ങളെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതേപോലെ ഗൂഗിൾ പേയിൽ പൈസ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റീസെൻഡ് ചെയ്യണ്ട. നമ്മൾ ആ പൈസ എടുക്കണം എന്നല്ല പറയുന്നത്. മാക്സിമം.